കയറാൻ പാടില്ല ഇവിടെ. നിങ്ങൾ യുഡിഎഫിന്റെ ആൾക്കാർ ഇവിടെ കയറാൻ പാടില്ല.
അതങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല.
ആ പറയും, അല്ല പറയും പറയും.
പേര് വന്നിട്ട് ഒരു കെ രാമചന്ദ്രന് രണ്ട് പേരും കൂടെ വന്നിട്ട് ഞങ്ങളെ പുറകിൽ നിന്ന് തള്ളി ഇടുകയും തള്ളി മാറ്റുകയും മുന്നിലേക്ക് വന്ന് പിന്നെ തടസ്സം ചെയ്തിട്ട് മിച്ചം ഈ സ്ഥലത്ത് യുഡിഎഫ് പ്രവർത്തകർ പിന്നെ വോട്ട് ചോദിക്കാൻ പാടില്ല, നിരങ്ങാൻ പാടില്ല എന്നുള്ള സംസാരങ്ങളും ഒക്കെ ഉണ്ടായത്. ഞങ്ങൾ
വയനാട് വൈത്തിരി തൈലക്കുന്നിൽ ഇന്നലെ വൈകിട്ടാണ് വോട്ട് ചോദിച്ചെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ എൽഡിഎഫ് തടഞ്ഞത്. എന്തായാലും ആ ഭാഗത്തേക്ക് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ പോകേണ്ടതില്ല, ഈ ഭാഗത്തേക്ക് വോട്ട് ചോദിച്ചു വരേണ്ടതില്ല എന്നുള്ളതാണ് എൽഡിഎഫ് പറയുന്നു എന്നാണ് യുഡിഎഫ് പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ ആ വാർഡിന്റെ സ്ഥാനാർത്ഥി കൂടിയായ ശൈലജ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ ഇന്നലെ സംഭവിച്ചത്?
ഞങ്ങൾ ഇന്നലെ വീട് കയറി വോട്ട് ചോദിക്കുകയായിരുന്നു. എല്ലാ വീട്ടുകാരും നല്ല സൗഹൃദത്തോടും സ്നേഹത്തോടുമാണ് ഞങ്ങളോട് പെരുമാറിയത്. അവിടെ കയ്യേറ്റ ഭൂമി പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ വോട്ട് ചോദിക്കാൻ കയറിയപ്പോഴാണ് പിന്നെ 3 പേര് വന്നിട്ട് ഒരു കെ രാമചന്ദ്രന് രണ്ട് പേരും കൂടെ വന്നിട്ട് ഞങ്ങളെ പുറകിൽ നിന്ന് തള്ളി ഇടുകയും തള്ളി മാറ്റുകയും മുന്നിലേക്ക് വന്ന് പിന്നെ തടസ്സം ചെയ്തിട്ട് മിച്ചം ഈ സ്ഥലത്ത് യുഡിഎഫ് പ്രവർത്തകർ പിന്നെ വോട്ട് ചോദിക്കാൻ പാടില്ല, നിരങ്ങാൻ പാടില്ല എന്നുള്ള സംസാരങ്ങളും ഒക്കെ ഉണ്ടായത്. ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്.
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുന്നേ നമ്മൾ അറിയുന്നതിന് മുന്നും അവിടെ ഈ വ്യക്തി തന്നെ മുന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രസ്ഥാനത്തിന്റെ, അവരുടെ LDF പ്രസ്ഥാനത്തിന്റെ ആൾക്കാരുടെ സപ്പോർട്ടില്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഈ അവിടെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ് ഇത് പറഞ്ഞത്.
അതെ, അവിടെ ഈ പറഞ്ഞ വ്യക്തി എന്ന് പറയുമ്പോൾ അയാൾ ഈ കയ്യേറ്റ ഭൂമിയിൽ താമസിക്കുന്ന ആളൊന്നും അല്ല. അയാൾ അതിന്റെ താഴെ സ്വന്തം വീടൊക്കെ വെച്ച് താമസിക്കുന്ന ആളാണ്. അപ്പം ഈ കയ്യേറ്റ ഭൂമിയിലേക്ക് UDFകാരെ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് നമുക്കറിയണമല്ലോ. അപ്പം അവിടെ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളാണ്. അവിടെ LDFകാർ മാത്രമൊന്നല്ല ഉള്ളത്, ലീഗിന്റെ ആൾക്കാരുണ്ട്, പിന്നെ കോൺഗ്രസിന്റെ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ആ ഒരു സ്ഥലത്ത് ഇവരെ ഒരു അടിമകളെ പോലെ കൊണ്ടുവന്ന് വെച്ച് അവരെ എന്തിനാണ് ഇങ്ങനെ ഇവര് ഒരു അടിമകളാക്കി വെച്ചിരിക്കുകയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അവരെ ഒരു തിട്ടൂരമാണ് അവിടെ നടക്കുന്നത്. അതാണ് നമുക്ക് പറയാനുള്ളത്.
എന്താണ് യുഡിഎഫിന് ഇനി തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നുമില്ല, UDF എന്ന് പറഞ്ഞ UDF പ്രസ്ഥാനം അതിശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കും. ഇതിന്റെ പ്രതികരണങ്ങൾ നമുക്കറിയാൻ കാണാൻ പോകുന്നില്ല. ഞങ്ങൾ പ്രക്ഷോഭ രീതിയിലേക്ക് തന്നെ മാറും. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ അതിശക്തമായ രീതിയിൽ തന്നെ ജനാധിപത്യ മര്യാദകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവിടെ പോയി അവിടുത്തെ ജനങ്ങളോട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് ഞങ്ങൾ മടങ്ങും.
പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പരാതി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ വിഷയത്തിൽ കലക്ടർക്കും പോലീസിനും ഉൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുഡിഎഫ്. എൽഡിഎഫിന്റെ ഇത്തരം പ്രവണതകൾ ഒരിക്കലും അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് യുഡിഎഫ് ഉള്ളത്. വൈത്തിരിയിൽ നിന്നും ഫൈസ് നെടുമ്പാല, MediaOne.